ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നാം എത്തി നിൽക്കുന്നത് ഒരു Ernakulam ഡിസ്ട്രിക്റ്റിലെ tourist place ആയ പാണിയേലിപ്പോരിലേക്കാണ്. Ernakulam ഡിസ്ട്രിക്റ്റിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ പാണിയേലിപ്പോര് കേട്ടോ. പെരുമ്പാവൂരിൽ നിന്നും ഒരു 23 കിലോമീറ്റർ അകലെ വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിലാണ് ഈ പാണിയേലിപ്പോരുള്ളത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ കാർ പാർക്കിംഗ് ഏരിയയാണ്. നമുക്ക് എല്ലാ വാഹനങ്ങളും ഇവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. അതിന്റെ ടിക്കറ്റ് നിരക്കുകളൊക്കെ അവിടെ അവർ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കയറി വരുമ്പോൾ തന്നെ കാർ പാർക്കിംഗ് ചെയ്തിട്ട് നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് അകത്തേക്ക് കയറാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഉച്ചയ്ക്കാണ് ഇവിടെ എത്തിയത്. അപ്പോൾ നമ്മൾ ഫുഡ് വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഫുഡ് കൊണ്ടുവന്നവരൊക്കെ ഇവിടെ ഇരുന്ന് കഴിച്ചിട്ടാണ് അവരകത്തേക്ക് വിടുള്ളൂ. പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും അവർ അകത്ത് പ്രവേശിപ്പിക്കാൻ സമ്മതിക്കില്ല. അവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അകത്തേക്ക് കയറിയത്. അപ്പോൾ അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ ഇങ്ങനെ കല്ല് വിരിച്ച വഴികളാണ് കേട്ടോ. നല്ല രസമാണ് അതിന്റെ ഉള്ളിൽ കൂടെ നടക്കാൻ. നമ്മൾ കാട്ടിൽ കൂടെയൊക്കെ പോണ ഒരു പ്രതീതിയാണ്. രണ്ട് വശത്തും നല്ലോണം മരങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ അകത്ത് കയറി കഴിയുമ്പോൾ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ചായ കുടിക്കാനാണ് ചെറിയ കടകളൊക്കെ ഉണ്ട്. എൻട്രൻസിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ നടന്നാലാണ് നമുക്ക് ഈ പാണിയേലി പോരിലേക്ക് നമുക്ക് വെള്ളത്തിന്റെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ നടക്കാനൊന്നും ബുദ്ധിമുട്ടില്ല, നല്ല നല്ല സുഗമമായ വഴിയാണ്. അപ്പോൾ നടന്നിട്ട് അവിടെ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്, ആന ഇറങ്ങുന്ന സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ പകലൊന്നും കുഴപ്പമുണ്ടാവില്ലായിരിക്കും, നമ്മൾ പോയപ്പോൾ ഒന്നും കുഴപ്പമുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ നടന്നിട്ട് പാണിയേലിയിലേക്ക് എത്തി. ഞങ്ങൾ പോയപ്പോൾ ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ ചരട് അവർ കെട്ടിയിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ട് ഇറങ്ങാണ്ടിരിക്കാനാണ്. അപ്പം നമ്മൾ നേരെ അങ്ങനെ നടന്ന് പോകണം. രണ്ട് സൈഡിലും അവരങ്ങനെ കടക്കാണ്ടിരിക്കാനുള്ളത് ചെയ്തിട്ടുണ്ട്. ഇവിടെ രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 4 മണി വരെയാണ് പ്രവേശന സമയം. 4 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ടിക്കറ്റ് ക്ലോസ് ചെയ്യും. പിന്നെ അകത്തുള്ളവർക്കാണെങ്കിൽ 5 മണി വരെ അനുവാദമുള്ളത്. കഴിഞ്ഞാൽ എല്ലാവരും പുറത്തേക്ക് വരണം. അങ്ങനെ കുറച്ച് നടന്ന് വരുമ്പോൾ നമുക്കവർ ഇരിക്കാനുള്ളൊരു സജ്ജീകരണം അവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ഒരു ട്രീ ഹൗസ് ഞാൻ കണ്ടു. അവിടെ ആരെയും കയറ്റണില്ല, അത് ബ്ലോക്ക് ചെയ്തിട്ടാണ് അവർ വെച്ചേക്കണത്. മഴയുടെ സമയത്ത് ഇവിടെയൊക്കെ നിറയെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അത് കേടായിട്ടാവാം ഇപ്പം അതിലേക്ക് ആർക്കും പ്രവേശനമില്ല, അത് ബ്ലോക്ക് ചെയ്തിട്ടാണ് വെച്ചേക്കണത്. ഒഴുകി വരുന്ന ഈ പെരിയാർ നദി ഈ പാണിയേലിലെത്തുമ്പോഴേ ഈ പാറക്കൂട്ടങ്ങളിൽ തട്ടിയിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യസ്തമായ രീതിയിൽ ഒഴുകും. പിന്നീടത് മൂന്നായിട്ട് ഒഴുകിയിട്ട് ഒന്നിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് വശങ്ങളിലൂടെയും ഒഴുകിയെത്തുന്ന ഈ വെള്ളങ്ങൾ തമ്മിൽ പോരടിക്കുന്നു എന്നതാണ് ഈ പാണിയേലി പോര് എന്ന പേര് വരാനുണ്ടായ കാരണം.
അപ്പോൾ കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പോൾ നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ സെക്യൂരിറ്റി ഗാർഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറയണത് കേട്ടിട്ട് അവരുടെ നിർദ്ദേശം അനുസരിക്കണം. അധികം ദൂരത്തേക്കും നീങ്ങിയിട്ടൊന്നും പോകാൻ പാടില്ല. അപ്പോൾ ഈ സൈഡിൽ മാത്രമാണ് എല്ലാവരും ഇരിക്കണുള്ളൂ. കുറച്ചങ്ങോട്ട് സൈഡിലൊക്കെ നല്ല ചെറുതായിട്ട് ഒഴുക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സൈഡിൽ വലിയ കുഴപ്പമില്ല, പാറക്കെട്ടുകളിലൊക്കെ ഇരിക്കാം. കാല് വെള്ളത്തിലിട്ടിട്ട് ഇരുന്നിട്ട് നമുക്ക് വെള്ളത്തിലൊക്കെ കളിക്കാം. അപ്പോൾ കാടിൻ്റെ കാഴ്ചകൾ മാത്രമല്ല, പുഴയുടെ സൗന്ദര്യവും ഭംഗിയൊക്കെ നമുക്കിവിടെ ആസ്വദിക്കാം. അപ്പോൾ കാടും പ്രകൃതിയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ സ്ഥലം എന്തായാലും വന്ന് സന്ദർശിച്ച് പോകണം. നല്ല അടിപൊളി സ്ഥലമാണ്.
ഞാനും എൻ്റെ ഫ്രണ്ടും അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് ആദ്യമായിട്ടാണ് ഈ സ്ഥലത്തേക്ക് വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ കുട്ടികൾക്ക് വെള്ളത്തിൽ നിന്നും കയറാൻ തോന്നിയില്ല. ഞങ്ങൾ കുറേ നേരം ഇവിടെ വെള്ളത്തിൽ കളിച്ചു.
അങ്ങനെ കുറേ നേരം ഞങ്ങൾ വെള്ളത്തിൽ കളിച്ചതിന് ശേഷം ഞങ്ങൾ പോകാനുള്ള സമയം ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ വെള്ളത്തിൽ നിന്ന് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവരെയൊക്കെ വിളിച്ച് ഞങ്ങളിതാ പുറപ്പെടുകയാണ്. അപ്പോൾ പ്രകൃതിയോട് ചേർന്ന് കിടക്കുന്ന ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ സ്ഥലം എന്തായാലും ഒന്ന് കണ്ടോളാം. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.